നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓർക്കാട്ടേരിയാണുള്ളത്. ഓർക്കാട്ടേരി ചന്തയിലെ ചന്ത തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്ന് ചെന്ന് നോക്കാം അവിടെ എന്തൊക്കെയാണ് സ്ഥിതി എന്നുള്ളത്. എല്ലാം സെറ്റായി വരുന്നതേ ഉള്ളൂ. ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. ഇതാണ് ഓർക്കാട്ടേരി ചന്തയുടെ കമാനായിട്ട് വരുന്നത്. അടിപൊളി കമാനാണ് ഇപ്രാവശ്യം ചെയ്തിരിക്കുന്നത്. ഓർക്കാട്ടേരി ചന്ത എന്ന് കേട്ടാൽ എല്ലാവരും ഓർമ്മയിൽ വരുന്നത് കന്നുകാലി ചന്തയാണ്. പിന്നെ തൊട്ടിലും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കന്നുകാലിനെ ചെന്ന് തന്നെ നമുക്കൊന്ന് കാണാം. നല്ല കാളക്കൂട്ടന്മാരുണ്ടാവും, നോക്കാം. ചന്തയെല്ലാം ആയി വരുന്നതേ ഉള്ളൂ, സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ എല്ലാം. തൊട്ടിലിൻ്റെ പണിയെല്ലാം ഏകദേശം ആയി ഇല്ല, ആയിക്കൊണ്ടിരിക്കുന്നു പറയാം, തുടങ്ങിയിട്ടില്ല ഫുള്ളായിട്ട്. അപ്പം നമുക്ക് കന്നുകാലി ചന്തയിലേക്ക് പോവാം. കന്നുകാലി ചന്ത എന്ന് പറയാൻ വളരെ കുറച്ച് കാളക്കൂട്ടന്മാരേ ഇപ്പം ഇവിടെ ഉള്ളൂ. മൂന്ന് അഞ്ചാറ് കാളകളേ ഉള്ളൂ. ബാക്കി എല്ലാം തീർന്നെന്നാണ് പറഞ്ഞത്. വലിയ രീതിയിലൊന്നും ഇപ്പം ഇല്ല. ഇത് പാലക്കാട് നിന്നാണ് ഇവിടെ നല്ല കാളക്കൂട്ടന്മാരെ കൊണ്ടുവരുന്നത്. ഒരു കാളക്ക് ശരാശരി മുപ്പത് മുപ്പത്തഞ്ച് രൂപേൻ്റെ ഉള്ളിലുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നല്ല എടുപ്പുള്ള കാളക്കൂട്ടന്മാരാണ്. അപ്പം നമുക്ക് ചന്തയിലേക്ക് വരാം. ഇതെല്ലാം ഏകദേശം സെറ്റായി വരുന്നതേ ഉള്ളൂ. എല്ലാതരം തൊട്ടിലുകളും തൊട്ടിലുകളും ഊഞ്ഞാലുകളും എല്ലാം കാണാം നമുക്ക്. ഇപ്രാവശ്യം എല്ലാത്തിലും റേറ്റ് കുറച്ച് അധികമാണോ എന്നൊരു സംശയമുണ്ട്. ഇത് കുട്ടികളെ പെയിൻ്റാണ്. അപ്പോൾ ഈ തൊട്ടിലിനെല്ലാം സെറ്റായിട്ടേ ഉള്ളൂ. ഫുഡ് കോർട്ടുണ്ട്.
മരണക്കിണറുണ്ട്, വലിയ തൊട്ടിലുണ്ട്, ചെറിയ തൊട്ടിലുണ്ട്, ട്രെയിനുകളുണ്ട്. അത്യാവശ്യം ഒരുവിധ സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇത് വലിയ തൊട്ടിലാണ്. ഏകദേശം സെറ്റാന്ന് ആയി വരുന്നതേ ഉള്ളൂ. രണ്ട് ദിവസം കൊണ്ട് ഏകദേശം എനിക്ക് തോന്നുന്നത് ഇന്നോ നാളെ കൊണ്ടത് എല്ലാം റണ്ണിങ് ആവും. അത്യാവശ്യം നല്ല ആളുണ്ട് കേട്ടാ. ഇന്ന് തുടങ്ങുന്ന ദിവസമാണെങ്കിലും നല്ല ആളുണ്ട്. അപ്പോൾ ഈ തൊട്ടിലെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം വലിയ തൊട്ടിൽ തന്നെയാണ്, എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഓർക്കാട്ടേരിക്കാരുടെ ഉത്സവം തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും തോണിയുണ്ട്, ബോട്ട് ഇതുണ്ട്, എന്താ പറയുക, വെള്ളത്തിൽ നിന്ന് കുട്ടികളെ വേണ്ടിയിട്ടുള്ള ബോട്ടുണ്ട്. കുട്ടികൾ ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒത്തിരി സംഭവങ്ങളുണ്ട് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും. അപ്പം എല്ലാവരും ഓർക്കാട്ടേരി ചന്തയിലേക്ക് പോയി. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്രാവശ്യം എല്ലാത്തിനും കുറച്ച് പൈസ, തൊട്ടിലും കാര്യത്തിനും പൈസ അധികം തോന്നുന്നു. തൊട്ടിലെല്ലാം മിനിമം നൂറ് രൂപയാണ് കാണുന്നത്. വലിയ തോണിക്ക് നൂറ്, അത്യാവശ്യം റേറ്റ് കൂടുതൽ കാണുന്നുണ്ട്. വലിയ പൈസക്കാണ് ഇപ്രാവശ്യം ലേലം പോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഫുഡ് കോർട്ടെല്ലാം അത്യാവശ്യം ശരിയായി വരുന്നതേ ഉള്ളൂ. പാവകളും ടോയ്സും വളകളും എല്ലാം സെറ്റായിട്ടുണ്ട്. ചന്തയെല്ലാം അത്യാവശ്യം സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി ചൂട് കടലും വാങ്ങി ഇങ്ങനെ കുറച്ച് കൊണ്ട് നടക്കുന്ന നല്ല സുഖമാണ് ഇവിടെ. ഇവിടെ തൊട്ടിലും കാര്യങ്ങളെല്ലാം പെയിൻറ് ചെയ്ത് അങ്ങോട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. കറണ്ടില്ല, കറണ്ട് പോയി.
അപ്പോൾ അത്യാവശ്യം എല്ലാം ടെസ്റ്റ് ഡ്രൈവെല്ലാം അടിക്കുന്നുണ്ട് കാര്യങ്ങളെല്ലാം. അപ്പോൾ എല്ലാവരും ഓർക്കാട്ടേരി ചന്തയിൽ വരണം, നമുക്ക് അവിടെ നിന്ന് കാണാം. ഇവിടെ ഒരുപാട് പരസ്യങ്ങളും കാര്യങ്ങളും കാണാം. വെള്ളത്തിൻ്റെ പ്യൂരിഫയർ ഉണ്ട്, അതിനുവേണ്ട എല്ലാ സെറ്റും സിസ്റ്റം അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ചന്തയെല്ലാം ഫുൾ ഓപ്പൺ ആയിട്ടുണ്ട് അത്യാവശ്യം. ഓർക്കാട്ടേരിചന്ത എന്ന് വെച്ചാൽ ഓർക്കാട്ടേരിക്കാരുടെ മാത്രം ഒരു സ്വകാര്യ അഹങ്കാരമാണ്, അവരുടെ ഉത്സവമാണ്. ഓർക്കാ ഓർക്കാട്ടേരി ഉണരുന്ന ദിവസങ്ങളാണ് ഇനിയുള്ളത്. രാവിലെ പകലില്ലാണ്ട് ഫുൾ ടൈം അവിടെ ആളായിരിക്കും. അവിടെ അടിപൊളി ചെടിച്ചട്ടികളും പൂക്കളുമുണ്ട്.
നമ്മളെ കാലാവസ്ഥ ശരിയാവും.
വലിയൊരു പൈസ ഉണ്ടെന്ന് തോന്നുന്നില്ല, അത്യാവശ്യം ചെറിയ പൈസയാണ്. എല്ലാവരും ഓർക്കാട്ടേരി ചന്തയിൽ വരുന്നവർ എന്തായാലും ഇത് ഇവിടെ ഒന്ന് കയറണം. ഈ വീട് സ്റ്റോക്ക് കുറവാണ്, ഇനി രണ്ട് ദിവസം കൊണ്ട് സാധനം എത്തിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞ കഴിഞ്ഞത്. ഒരുപാട് തരത്തിലുള്ള ചെടികളും പൂക്കളുണ്ട് ഇവിടെ. എല്ലാവരും അതൊന്ന് കാണണം. അപ്പോൾ എല്ലാവരും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും നമസ്കാരം.